ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, 2 ദിനവൃത്താന്തങ്ങൾ 15-7. നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. എപ്പോഴാണ് സാധാരണ ഗതിയിൽ ഒരു മനുഷ്യൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന തൻ്റെ ധൈര്യം, ആത്മധൈര്യം, ഒരു പക്ഷേ ശരീരം പ്രകടിപ്പിക്കുന്ന മുന്നോട്ടിറങ്ങാനുള്ള ആ മനഃശക്തി, ഇതൊക്കെ എപ്പോഴാണ് ചോർന്നു പോവുക? തന്നിൽ തന്നെ ആശ്രയിച്ച് തൻ്റെ ശരീരത്തിൻ്റെ മിടുക്ക്, മസിൽ പവർ, അത് ക്ഷയിച്ചു എന്ന് കാണുമ്പോൾ സർവ്വധൈര്യവും പോവും. 5 പേർ നേരെ വരുന്നത് കാണുമ്പോൾ എന്താടാന്ന് ചോദിച്ച് ഇറങ്ങിയിരുന്ന ഒരുവൻ ഒരു ബാലനെ കണ്ട് ഭയന്ന് വിറച്ച് തിരിച്ചോടും. എപ്പോഴാണ് ധീരത, കർത്താവിലുള്ള ആശ്രയബോധം നഷ്ടപ്പെടുന്നു. അപ്പോൾ കർത്താവ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ. ശക്തിയിൽ ആശ്രയിക്കുമ്പോഴാണ്, അത് ദൈവത്തോട് കൂടെ നിൽക്കുമ്പോഴാണ് ഈ ധീരത പൂർണ്ണമാവുക. ആരെയും തല്ലാനോ അടിക്കാനോ ഓടിയെത്തി പിന്തുടർന്ന് ആക്രമിക്കാനുള്ള ശക്തിയല്ല ധീരത. ധീരത തനിക്ക് അഭിമുഖീകരിക്കേണ്ട മാനസികവും ശാരീരികവുമായ ഏത് പടപ്പുറപ്പാടിൻ്റെ മുൻപിലും കാലിടറാതെ ദൈവത്തിൽ ആശ്രയിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ്, ശക്തി, അതാണ് ധീരത. ധീരന്മാരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ. മനുഷ്യൻ്റെ കാഴ്ചശക്തി, കേൾവിശക്തി, ഘ്രാണം, രുചി, സ്പർശശക്തി, ഇങ്ങനെ 5 ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷേ എന്ത് ഇന്ദ്രിയങ്ങൾ എന്നൊക്കെ പറഞ്ഞാലും 2 കൈകൾ രണ്ട് കാലുകൾ മനുഷ്യനെ എത്തണ്ടോർത്ത് എത്തിക്കാൻ ഇത് വേണം. കണ്ണുണ്ട്, രണ്ട് കൈയും രണ്ട് കാലും തളർന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കരങ്ങൾ ഒരുവൻ്റെ ശക്തി പ്രകടനത്തിൻ്റെ ബാഹ്യരൂപങ്ങളാണ്. പ്രവർത്തന നിരതരാകാൻ, കർമ്മം ചെയ്യാൻ, നന്മ ചെയ്യാൻ, സ്വരുക്കൂട്ടാൻ, വിതരണം ചെയ്യാൻ, എല്ലാത്തിനും കരങ്ങളാവശ്യം. അതുകൊണ്ട് കരങ്ങൾ തളരുക എന്ന് പറഞ്ഞാൽ ഒരുവൻ തളർന്നില്ലാതാവുക എന്നുണ്ട്. അതുകൊണ്ടാണ് കരങ്ങൾ തളരാതിരിക്കട്ടെ. കഴിഞ്ഞില്ല, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. ചില ആളുകളെ മുന്നിൽ കണ്ടുകൊണ്ട്, ചില വ്യക്തികളുടെ സമ്മാനങ്ങളെ മനസ്സിൽ കണ്ട് അവരെ പ്രീതിപ്പെടുത്തിയിട്ടുള്ള പ്രയാണമല്ല ജീവിതം. എൻ്റെ തമ്പുരാനിൽ ആശ്രയിച്ച് അവിടുത്തെ ശാസനകൾ ഞാൻ സ്വീകരിച്ച് അത് പ്രീതിയോടെ ഞാൻ അനുസരിച്ച് മുന്നേറുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ദൈവത്തിൻ്റെ പ്രീതിയുള്ളതായിരിക്കും. അതിന് തക്കതായ സമയത്ത് തക്കതായ അളവിലും തൂക്കത്തിലും പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് ധീരതയോടെ മുന്നേറുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ മുമ്പിൽ ഈ ഒരു മനോഭാവം തുറന്നു വെച്ച് പ്രാർത്ഥിക്കൂ. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.